അപ്പോൾ നമ്മുടെ തോട്ടപ്പള്ളിയിൽ തന്നെ ഇപ്പോൾ ഒരു കേസ് വന്നതാണ്. ഇവിടെ നാലിയറയ്ക്കടുത്താണ് സ്ഥലം. ഇപ്പോൾ ഒരു perumpambu വലയക്കുരുങ്ങി കിടക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഉടക്കിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പെരുമ്പാമ്പാണ്. നമ്മളിപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള പരിപാടി തുടങ്ങുകയാണ്. നമസ്കാരം. നമ്മൾ ഈ പാമ്പുകളുടെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് ട്രെയിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള റെസ്ക്യൂർമാർ മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം പലപ്പോഴും പാമ്പുകളുടെ സ്വഭാവം പല പാമ്പുകൾക്കും വ്യത്യസ്തമായ സ്വഭാവമായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പാമ്പുകളെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതെങ്ങനെ മൂവ് ചെയ്യും, എങ്ങനെ ആക്രമിക്കും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. വിഷമില്ലാത്ത പാമ്പുകളാണ് എന്ന് കരുതി പലരും ഈ പെരുമ്പാമ്പുകളെ ചാക്കിലൊക്കെ പിടിച്ചു വെക്കുന്നുണ്ട്. അത്തരം റിസ്ക് ചെയ്യാതിരിക്കുക. കാരണം അതിൽ നിന്ന് വിഷം, അത് കടിച്ചാൽ വിഷം ഏക്കില്ല എങ്കിൽ തന്നെയും പക്ഷേ അതുവഴി ഉണ്ടാകുന്ന കടി വളരെ മാരകമായി അതിന് കടിക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വീട്ടിലെത്തുന്ന ഒരു വിഷപ്പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അത്തരത്തിലൊരു റെസ്ക്യൂ നിങ്ങൾ പോയി കഴിഞ്ഞാൽ സാധാരണക്കാരന് അപകടം ഉണ്ടാകുന്ന, മരണത്തിന് വരെ കാരണമാകുന്ന ഒരു സാധ്യത സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് ട്രെയിൻഡ് അല്ലാത്ത അല്ലെങ്കിൽ സർട്ടിഫൈഡ് അല്ലാത്ത ഒരു റെസ്ക്യൂ പ്രവർത്തനങ്ങളും പൊതുജനം ചെയ്യാൻ പാടില്ല. അത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് കൂടെ വേണ്ടിയിട്ടാണ്. ഇത് വനം വന്യജീവി വകുപ്പിൻ്റെ sarpa എന്ന സംവിധാനത്തിൻ്റെ കീഴിലുള്ള റെസ്ക്യൂ പ്രവർത്തനമാണ്. ഇത് ഞങ്ങളൊക്കെ ട്രെയിൻഡായ സർട്ടിഫൈഡായ റെസ്ക്യൂർമാർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇൻഫർമേഷൻ കൂടി ഞാൻ ആദ്യം തരുന്നത്.
എന്നതാ ഇവിടെ കിടന്നാ പോരായിരുന്നു അല്ലേ?
ഏ
കുരുങ്ങാതെ കിടക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് വല്ല ആഹാരം കഴിച്ച് കിടക്കുന്നതായിരുന്നു. അഹങ്കാരം കാണിച്ചേക്കുന്നു.
അത് സത്യമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവനുള്ളത് നല്ലതാണ്. കാരണം നമ്മൾ ഈ പാമ്പുകളെല്ലാം നമ്മൾ പിടിച്ചു മാറ്റുന്നതനുസരിച്ച് നമുക്കൊരു പ്രശ്നം അല്ല.
നമുക്ക് ശല്യങ്ങളെ നമ്മൾ നോക്കും.
ഓൾറെഡി നിങ്ങൾക്ക് ശല്യമാകുന്നില്ലല്ലോ, നമ്മളതിനെ എടുത്ത് മാറ്റിയല്ലേ. പിന്നെ നിങ്ങളെന്തിനാ തല്ലിക്കൊല്ലണം? നിങ്ങളെന്തിനാ റിസ്ക് എടുക്കണം? നമ്മൾ ആ റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പിന്നെ നിങ്ങളെന്തിനാ റിസ്ക് എടുക്കണം? നിങ്ങളെന്തിനാ തല്ലിക്കൊല്ലേണ്ട കാര്യം ഒരാവശ്യമില്ല. ഈ ജീവിതത്തിന് നമ്മുടെ സമൂഹ പ്രകൃതിയിൽ വളരെ അനിവാര്യമാണ്. എലിയെ കൺട്രോൾ അല്ല, നമ്മൾ എലിയെ തിന്നാൻ തുടങ്ങണം. എലിയെ കൺട്രോൾ ചെയ്യാൻ അവൻ വേണം. അവനില്ലെങ്കിലുള്ള കുഴപ്പം എലിപ്പനിയും പ്ലേഗും പോലുള്ള രോഗങ്ങൾ വരും. അതുവഴി മനുഷ്യന് അപകടം ഉണ്ടാകുന്നത്.
ഇത് നിങ്ങൾ വിളിച്ച് കാട്ടിക്കളയുമല്ലോ.
അല്ല, കാട്ടി കളഞ്ഞാൽ എന്താ കുഴപ്പം? കാട്ടി ഇങ്ങോട്ട് ഓടി വരുമെന്നാണ് നമ്മുടെ വിചാരം.
അതല്ല പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ അപ്പഴും ഇവ എലി വരുമല്ലോ, ഇവിടെ എലി വരുമല്ലേ അപ്പോഴും.
ഇതാ നമ്മുടെ വിചാരം. എവിടെ? പക്ഷെ വേറെ കാര്യമുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ, ഇപ്പൊ അണ്ണൻ പറഞ്ഞ പോലെ ഇപ്പൊ ഞാനിതിനെ ഇവിടെ വിട്ടാലൊരു കുഴപ്പമില്ല.
ആ പിടി പോട്ടെ.
അത് വളരെ ഗുണകരമാണ്. അണ്ണാ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തു.
അത് ചുറ്റി ചുറ്റിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? അത് നല്ല നീളമുണ്ട്.
ഓ എന്റെ ദൈവമേ.
ഇങ്ങനെ വലുത്
ഉഫ്, നല്ല ഫൈറ്റുണ്ട് ചേട്ടാ.
നല്ല രീതിയിൽ കുരുങ്ങിയിട്ടുണ്ട്.
നല്ല രീതിയിൽ കൊടുക്കണ്ടോ? അത് ന- രണ്ട് മൂന്ന് കണ്ണി ഒരുപാടായി പോയി. അതാ അല്ലേ അവൻ രക്ഷപ്പെട്ട് പോയെന്ന്. അടിവലയല്ലായിരുന്നു. പത്ത് പതിനഞ്ച് കിലോ കാണോ?
ഇര എടുത്തിട്ടുണ്ട് ആള്.
ഇരയെടുത്ത് ഇരയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ രക്ഷപ്പെട്ടു.
ഓ, അവൻ കക്കൂടാ. കണ്ടാ, കക്കാനുള്ള ശ്രമമാണ്.
ആ, കക്കുന്നു കക്കുന്നു
ശടാ, തലവേദനയാണല്ലോ.
കക്കുന്നു, തിരിച്ചു വരുന്നുണ്ടോ?
വലയുടെ കെട്ടി തന്നേക്കാ പോയുള്ളൂ. കത്രിക കണ്ടിക്കുന്ന പോകുന്നു.
എന്തോ എങ്ങനാ?
കത്രിക കണ്ടിക്കുള്ള വല.
നമുക്ക് പാമ്പിനെ പിടിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വല കെട്ടാൻ പറഞ്ഞിട്ടില്ല.
ആ, പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ. വയറ്റിൽ കിടക്കുന്നു.
ആ വരട്ടെ, അവൻ കക്കും അത്.
മോനെ കാല്
എലി വല്ലതും ആയിരിക്കും.
ആ എലിയായിരിക്കും.
അവിടെ ബ്ലോക്കാട്ടോ. അല്ല, നേരത്തെ കക്കിയേനെ അല്ലേ?
അതെ അതെ.
ഞാൻ നേരത്തെ കക്കി കിട്ടാനെ.
ആ ചാക്കൊന്ന് കാണിക്കണം.
കഴിക്കണോ?
ഓ
ഫോക്കസ് ആവട്ടെ. ഓക്കെ.
നാല് നൂറ് നാല്.
ഊറി നാറിച്ച് ഊറി നാറ്റിച്ചേ.
മോനെ വള്ളി വള്ളി
ആ കക്കുവാടാ, എന്ത് ചെയ്യടാ?
കാല് പിടിച്ച് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ?
അല്ലേ ഹോൾഡ് ചെയ്ത് നിർത്തണം.
കടിക്കല്. സ്റ്റിക്ക് എടുക്കണോ?
ഏ
സ്റ്റിക്ക് വേണോ?
സ്റ്റിക്ക്
നല്ല വെയിറ്റുണ്ടോ? ആ, എന്നാ എടുത്തോ.
ഒരു എട്ട് പത്ത് കിലോ മേളിലുണ്ട്. ഒരു കയറിങ്ങി എന്നാണ് ചെറിയ പീസ്. എന്തിന്?
രണ്ട് മൂന്നെണ്ണത്തിനെ കൊന്നു.
മൂർഖനോ ആണോ?
ആ ആ അറിയുന്നില്ലല്ലോ.
പത്ത് പതിനഞ്ചെണ്ണോ പെരക്കകത്തുനിന്ന്
മുട്ടയിട്ടേ
പെരക്കകത്തല്ലേ?
മുട്ടയിട്ട് മുട്ടയിട്ടോ
മുട്ടയിട്ടിരുന്നിട്ട് ഞങ്ങൾ പതിനഞ്ച് മുട്ടയിട്ട് കഴിഞ്ഞ ദിവസം.
അവിടെ നമ്പർ മേടിച്ചോ?
ആ
മോനെ മോന്റെ നമ്പർ തന്നിട്ട്
നമ്മളെ നമ്പർ മേടിച്ചു.
അടിച്ചിട്ടോ.
പോണം നിങ്ങൾ പിള്ളേര്
എൻ്റെ നമ്പർ ഇവിടെ അറിയില്ലേ? നമ്മുടെ സന്ധ്യ സ്റ്റുഡിയോയുടെ കവർ തപ്പിയാ ഞങ്ങളുടെ നമ്പർ, എൻ്റെ നമ്പറുണ്ട്.
കവർ തപ്പിയ.
ഉണ്ട്. ആ
ആ സേവ്
അതെ.
സന്ധ്യ നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ മോൻ.
മോൻ എനിക്ക് അപ്പോൾ നമ്മളതിനെ സുരക്ഷിതമായി റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇരയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വയറ്റിലുള്ള ഇരയെ മിക്കവാറും ഛർദ്ദിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ തൽക്കാലം ഒരു പ്ലാസ്റ്റിക് ചാക്കിലേക്കാണ് മാറ്റിയത്, തുണി ബാഗിലേക്ക് മാറ്റിയില്ല. കാരണം ഛർദ്ദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ആ ബാഗ് കൂടെ നമുക്ക് കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ചെയ്തിട്ടില്ല, തൽക്കാലം ചാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളതിനെ സുരക്ഷിതമായി റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.